മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ Make Over and Rental Studio നിങ്ങളുടെ കൂടെ എപ്പോഴും near Laiba Wedding Centre, Pandikkad Road, Wandoor.
സെക്രട്ടറിയോട് രാജിയാണെന്ന് പറയാതെയാണ് ലെറ്റർ പേഡിൽ നൽകിയതെന്നും രാജി സ്വീകരിച്ചിട്ടില്ല എന്ന് അടുത്ത ദിവസം രാവിലെയാണ് അറിഞ്ഞതെന്നും ഇന്ന് ഗ്രാമപഞ്ചായത്തിൽ തിരിച്ചെത്തിയ പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീലങ്ങാടൻ മുഹമ്മദ് ബഷീർ ജനങ്ങളുടെ കൂടെ നിൽക്കുന്നതിനു വേണ്ടിയാണ് തിരിച്ചു വന്നതെന്നും പഞ്ചായത്തിന്റെ നേട്ടങ്ങൾക്ക് പാർട്ടിയുടെ പിന്തുണ ലഭിക്കുന്നില്ലെന്നും ഇനി പാർട്ടിയുമായി ചർച്ച ഉണ്ടെന്നും അതിൽ നീതി കിട്ടിയില്ലെങ്കിൽ രാജിവെക്കുമെന്നും അദ്ദേഹം ഡബ്ല്യു വിഷൻ വാർത്തകളോട് പറഞ്ഞു.
പ്രസിഡന്റ് അന്ന് രാജി സമർപ്പിച്ച് വിദേശത്ത് പോയ തുടർന്ന് ഇവിടെ ഒരുപാട് ആരോപണ പ്രത്യാരോപണങ്ങൾ നടന്നിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ പിന്നെ പ്രസിഡന്റ് രാജി സമർപ്പിച്ചു, ഇതിന് നേതൃത്വം ഇടപെട്ടിട്ട് അത് തിരികെ വാങ്ങിച്ചു എന്നുള്ളതൊക്കെയാണ്. ശരിക്കും എന്താണ് അന്ന് നടന്നത്?
അങ്ങനെ ശരിയല്ല. ഞാൻ അന്ന് രാവിലെ ബാങ്കിൽ എൻ്റെ രാജി കൊടുത്തു. എൻ്റെ ലെറ്റർ പേഡ് തന്നെ ഞാൻ രാജി കൊടുത്തു, ഡയറക്ട് സ്ഥാനം രാജി കൊടുത്തു. അതിനുശേഷം വൈകിട്ട് ഞാൻ നാലേ മുക്കാൽ മണിക്ക് ഇവിടെ സെക്രട്ടറിക്ക് രാജി കൊടുത്തു. അപ്പോൾ സെക്രട്ടറി എന്നോട് ഇത് എന്താണ് ചോദിച്ചപ്പോൾ ഇത് നിങ്ങൾ വെക്കി എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുത്തു. ഞാൻ രാജിയാണെന്ന് സെക്രട്ടറി പറഞ്ഞിട്ടില്ല. സെക്രട്ടറി അപ്പോഴോ എപ്പോഴോ പിന്നെ നോക്കിയോ രാവിലെ നോക്കിയോ അത് എനിക്കറിയില്ല. എന്നോട് രാവിലെ രാജി സ്വീകരിച്ചിട്ടില്ല എന്ന വാർത്ത അറിയുമ്പോഴാണ് ഞാൻ രാജി സ്വീകരിച്ചിട്ടാണെന്ന് അറിയുന്നത്. അല്ല, അതിൻ്റെ മുമ്പ് വേറൊരു ഇതും അതിൽ നടന്നിട്ടില്ല. കാരണം ലെറ്റർ പേഡിലാണ് കൊടുത്തത്. ബാങ്കിൽ ഞാൻ എൻ്റെ ലെറ്റർ പേഡിലാണ് കൊടുത്തത്, ഇവിടെയും അത് ലെറ്റർ പേഡിലാണ് കൊടുത്തത്. മറിച്ച് ചോദ്യം രാജേഷ് ഉണ്ടോ, എന്തുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം രാജി വെച്ചു? കഴിഞ്ഞ പ്രാവശ്യം ഞാൻ രാജി വെച്ചപ്പോൾ ഞാനല്ല, ഞാൻ അതിൽ ഇതേപോലെ ഒപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. അന്ന് റാഷിദ് ചെയർമാനാണ്, മൂപ്പർ എഴുതിയ അപ്പോൾ എഴുതിയ നോക്കി അറിയായിരിക്കും. രാജി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തു. ഞാനതിൽ മാറ്ററിലാണ്, പ്രത്യേക മാറ്റർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
എന്തിനാണ് താങ്കൾ അതൊക്കെ ചെയ്യുന്നത്?
ഏത്
സിമ്പിൾ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ,
ഏത്
ഒരു വിദേശത്ത് പോകണമെങ്കിൽ വിദേശത്തൊന്നും പോയാൽ പോരെ, ഒരു രാജി കൊടുത്തു പോകേണ്ട ആവശ്യം എന്താ?
രാജി കൊടുത്തു പോകേണ്ടത് ഒരുപാട് എനിക്ക് എൻ്റെ വ്യക്തിപരമായ പല പ്രശ്നങ്ങളും ഉണ്ടായത് കൊണ്ടാണ് രാജി വെച്ച് പോകാൻ കാരണം.
ആ പ്രശ്നങ്ങൾ ഇപ്പോ താങ്കൾ തിരിച്ചു വന്നു വീണ്ടും കസേരയിൽ ആ പ്രശ്നങ്ങൾ പരിഹരിച്ചിരുന്നോ?
ഇത് ഞാൻ വീണ്ടും ഞാൻ നേരത്തെ അതാ പറഞ്ഞ ഈ കസാല ഇരിക്കണ എന്ന് പരിഹരിക്കാൻ ഞാൻ ഇന്ന് രാവിലെ എത്തിയിട്ടുള്ളൂ.
ശരി,
ഞാൻ പാർട്ടി നേതൃത്വമായിട്ട് ഈ ഇന്നെ ഞാൻ ചോദിക്കും ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം ഞാൻ ശരിക്കും രാജി കൊടുത്തതാണല്ലോ, അല്ലാണ്ട് ഒരു തട്ടിപ്പിൻ്റെ പേരിൽ കൊടുത്ത രാജിയല്ല, സത്യസന്ധമായി രാജി കൊടുത്തതാണ്. എനിക്ക് ചില വ്യക്തിപരമായ കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഞാൻ രാജി കൊടുത്തുള്ളത്.
ശരിക്കും താങ്കൾ ഇപ്പൊ രാജി രാജി വെച്ചിട്ടുണ്ടോ അതോ ഇപ്പൊ ഇപ്പത്തെ അവസ്ഥ എന്താ?
ഇത് ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പറഞ്ഞില്ലേ, രാജി സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പോ ഞാൻ ഓട്ടോമാറ്റിക്കലി പ്രസിഡന്റ് അല്ലേ വരിക. കാരണം ഹിമാചൽ പിന്നെ രാജസ്ഥാനിലാന്ന് തോന്നുന്നു മന്ത്രി രാജിവെച്ചു, അയാൾ സ്വീകരിച്ചില്ല, അയാൾ പിറ്റേന്ന് മന്ത്രിയല്ലേ.
അപ്പൊ നിലവിൽ പ്രസിഡന്റാണ് പോകുന്നത്.
നിലവിൽ പ്രസിഡന്റാണ്, പ്രസിഡന്റ് നിലവിൽ പ്രസിഡന്റാണ്.
ഇനിയിപ്പോ ഭരണകാര്യങ്ങൾ ഈ താങ്കൾ പറഞ്ഞ ലീഗിന് ഒരു ഭയങ്കര ആശങ്ക ഉണ്ടായിരുന്നു, ഇവിടെ എന്താ ഭയങ്കര പ്രതിസന്ധി നേരിടാൻ പോകുന്ന ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. താങ്കൾ
അങ്ങനെ ഭരണസമ്മ സ്തംഭനത്തിന്റെ അവസ്ഥയിൽ വരുന്നില്ല. കാരണം ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ ഞങ്ങളെ സംബന്ധിച്ച് വാർഷിക പദ്ധതി ഞങ്ങൾ അംഗീകരിച്ചു നേരത്തെ, അതോടൊപ്പം തന്നെ നമ്മളെ ബജറ്റ് അവതരിപ്പിച്ച് നിങ്ങളെല്ലാം കണ്ടതാ. പദ്ധതി കാര്യമായിട്ട് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. ഞാൻ പ്രതീക്ഷിച്ചത് ഒരു ഇരുപത്തഞ്ചാം തീയതി ഒക്കെ ഇലക്ഷൻ പ്രഖ്യാപിക്കും എന്നാണ് ഞാൻ കണക്കൂട്ടിയത്. നേരത്തെ ഞങ്ങൾ എല്ലാ പദ്ധതികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാളെ പേയ്മെന്റിനും ഒരു പ്രശ്നം വന്നിട്ടില്ല. ഞാൻ പത്ത് ദിവസത്തിന് പോയി. പക്ഷെ പ്രത്യേക സാഹചര്യത്തിൽ എനിക്കെൻ്റെ പിന്നെ കുട്ടിക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ പോന്നു. ഞാൻ പോരാൻ ഉദ്ദേശിച്ചാൽ, സത്യത്തിൽ ഞാൻ പോരാൻ ഉദ്ദേശിച്ചത് എൻ്റെ രാജി സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു മാസം റമദാൻ മാസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാനായി എൻ്റെ മനസ്സുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എടുക്കുന്ന ജോലീൻ്റെ ഉത്തരവാദിത്തം കണക്കിലെടുത്തുകൊണ്ട് എൻ്റെ രാജി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ, ഞാൻ പഞ്ചായത്തിൽ വന്നിട്ടില്ലെങ്കിൽ ഞാൻ ജനങ്ങളോട് ഒരു വെല്ലുവിളിയായിട്ടാണത്. അതുകൊണ്ട് ഞാൻ ജനങ്ങൾ കൂടെ നിൽക്കുന്നതിന് വേണ്ടി ഞാൻ വന്നു. ഇനി തുടർന്ന് രാജി കൊടുക്കണോ കൊടുക്കണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്.
ഇപ്പൊ നേരത്തെ രാജി കൊടുത്ത സമയത്ത് താങ്കൾ ലെറ്റർ പേഡിലാണോ കൊടുത്തത്, അതോ അത് രാജിയുടെ ഫോമിൽ തന്നെയാണോ കൊടുത്തിട്ടുള്ളത്?
ലെറ്റർ പേഡിലാണ് കൊടുത്തത്.
ലെറ്റർ പേഡ് കൊടുത്ത രാജി സ്വീകരിക്കുക എന്നുള്ളത് വ്യക്തമായിട്ട് അറിയുന്നതാണല്ലോ.
എനിക്കറിയില്ല. അതാ ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞില്ല, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊടുത്തു. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് രാജിവെക്കുക പിന്നെ വലിക്കുന്ന ആളല്ലല്ലോ ഞാൻ. ഞാൻ ആദ്യമായിട്ടാണ് രാജി കൊടുക്കുന്നത്. അന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ വർഷം പ്രസിഡന്റ് മാറുന്ന സമയത്ത് ഒപ്പിടണം എന്ന് പറഞ്ഞാൽ ഞാൻ ഒപ്പിട്ട് കൊടുത്തു.
ഈ നേതൃത്വത്തിൽ എന്താ ചർച്ച എപ്പോഴാണ്?
ഇത്
പിന്നെ പിന്നെ പ്രസിഡന്റ് കുറെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് രാജിവെച്ചെന്ന് പറഞ്ഞു, തിരിച്ചു ശരി, ഇക്കാര്യം ആദ്യമേ ഒരു ചർച്ച ചെയ്യേണ്ടി വരുമല്ലോ.
ആ വ്യക്തിപരമായ കാരണങ്ങളെ കൊണ്ട് ആ ആ ചർച്ച ചെയ്തിട്ട് ഇനി എന്നെ പൂർണ്ണമായിട്ടും അതിലേക്ക് വരുന്നുള്ളൂ.
അതില് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഒരു പൂർണ്ണമായ തൃപ്തമായ മറുപടി കിട്ടിയില്ലെങ്കിൽ രാജിവെക്കുമോ?
തീർച്ചയായും രാജിവെക്കും. പിന്നെ രാജിവെക്കും, അതിൽ സംശയം കൃത്യമായ മറുപടി അല്ലെങ്കിൽ ഞാനിതിൽ പിടിച്ചു നിൽക്കുന്ന ആളോ എനിക്കിതിൽ താല്പര്യം ഉണ്ടായിട്ട് വന്നല്ല. ഞാൻ ഏകദേശം ഏഴ് പ്രാവശ്യം പഞ്ചായത്തിൽ മത്സരിച്ച ഒരു വ്യക്തി നിലയ്ക്ക് എനിക്ക് ഒരു പ്രസിഡന്റ് ആയി നില്ലതിൽ അപ്പുറം ഏഴ് വർഷം പഞ്ചായത്ത് മെമ്പറായി തുടർന്ന് എനിക്ക് ഇനി പാർട്ടി പറയാണ് നാളെ മാറണം എന്ന് പറഞ്ഞാൽ യാതൊരു സംശയമില്ല, നേരത്തെ തയ്യാറാണ്. ഞാൻ എം എൽ എനോട് വിവരം പറഞ്ഞതാണ്, ഞാൻ ഡയറക്ടർ സ്ഥാനം രാജിവെക്കാന്ന് എം എൽ എനോട് വിവരം പറഞ്ഞതാണ്.
എന്നേക്കാണ് ഈ ഒരു ചർച്ച നടക്കുക താങ്കളും പാർട്ടിയും തമ്മിൽ? അടുത്തെങ്ങാനുണ്ടോ? എങ്ങനെയാണ്?
പിന്നെ വളരെ പെട്ടെന്നുണ്ടാവുമല്ലോ. കാരണം ഇനിയിപ്പോ ഏതായാലും ഇലക്ഷൻ പ്രഖ്യാപിച്ചു. ഇലക്ഷൻ പ്രഖ്യാപിക്കും മിക്കവാറും പാർട്ടിയിൽ ഇടപെട്ടാൽ ഞാൻ മനസ്സിലാക്കുന്നു ഇലക്ഷൻ കഴിയട്ടെ എന്നൊരു ഇത് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജനങ്ങളിപ്പം പാർട്ടിയില്ല, ജനങ്ങൾ കൂടെ നിൽക്കും.
കൊടുത്ത ഒരു ചെറിയ ആളൊന്നല്ലല്ലോ, ഒരു മെയിൻ ഒരു വ്യക്തിക്ക് ഒരുപാട് വ്യക്തിപരമായ പ്രശ്നങ്ങൾ പാർട്ടി ചർച്ച ചെയ്യണല്ലോ, കൂടെ നിൽക്കണല്ലോ. അങ്ങനെ ബാധ്യത പാർട്ടിക്ക് ഉണ്ടല്ലോ. നിങ്ങൾ പാർട്ടിയോട് ഇത്തരം ചർച്ച എന്ന് പറഞ്ഞിട്ടില്ലേ?
അല്ല, അത് ഞാൻ ഞാൻ എന്റെ പ്രശ്നം അന്ന് പറഞ്ഞാണല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം നടന്ന കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ തന്നെ ഇത്രയധികം വികസന പ്രവർത്തനം നടന്ന ഒരു കാലം ഉണ്ടായിട്ടുണ്ടാവില്ല. അത് പാർട്ടി ഏറ്റെടുക്കണമെന്ന് ഞാൻ ഇപ്പോഴും പറയുന്നത്. പഞ്ചായത്ത് നടക്കുന്ന നേട്ടക്കോട്ടങ്ങൾക്ക് പഞ്ചായത്തിന്റെ പൂർണ്ണ, പഞ്ചായത്തല്ല പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ വേണം. ആ പിന്തുണ കുറവുണ്ടോ എന്ന് എനിക്ക് തോന്നി. ചിലപ്പോൾ ഉണ്ടായിരിക്കണമെന്നില്ല, എനിക്ക് തോന്നി. കാരണം ലൈഫ് പദ്ധതിയിൽ നാനൂറ്റി ഇരുപത്തഞ്ച് ആളുകൾ വീട് ഇവിടെ കൊടുത്തു. സ്ട്രീറ്റ് മെയിൻ വെച്ച് എല്ലാവർക്കും വൈദ്യുതി എത്തിക്കാൻ സംവിധാനം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. പഞ്ചായത്തിന്റെ ആംബുലൻസ് അനുവദിച്ചു. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൽ നടന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ പിന്നെ എം സി എഫിന് അന്യാധീനപ്പെട്ടു പോയ സ്ഥലം പഞ്ചായത്തിന്റെ സ്ഥലമായിട്ട് ഏറ്റെടുത്തു. പിന്നെ വില്ലേജ് കെട്ടിടത്തിന് നാൽപ്പത് വർഷമായിട്ട് ഇല്ലാത്ത പുതിയ കെട്ടിടത്തിന് വേണ്ടി ഈ ഭരണസമിതി മുൻകൈ എടുത്തും കൊണ്ട് അതിനു വേണ്ടി പിന്നെ വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ആക്കുന്നതിന്റെ ഭാഗമായിട്ട് അതിന് ഫണ്ട് അനുവദിക്കാൻ വേണ്ടി മന്ത്രി അടക്കമുള്ള ആളുകളെ കണ്ട് ശ്രമം നടത്തി സി പി ഐന്റെ ആളുകളൊക്കെ അതിന് വളരെയധികം അഭിനന്ദിക്കുകയാണ്. അതേപോലെ തന്നെ ക്ഷീര ഗ്രാമപഞ്ചായത്ത്, മലപ്പുറം ജില്ലയിൽ ക്ഷീര ഗ്രാമപഞ്ചായത്ത് നല്ല രീതിയിൽ നടന്നു പോകുന്ന പഞ്ചായത്ത് പോരൂരാ.
ഈ സി ഇപ്പൊ ഞാൻ ഡയറക്റ്റ് ചോദിക്കണേ, ഇപ്പൊ സി പി എം അഭിനന്ദിച്ചു എന്ന് പറഞ്ഞു, കൂടെയുള്ള മെമ്പർമാരാണോ?
ആ സി പി എം അല്ല, സി പി ഐ.
ആ സോറി സി പി ഐ കൂടെയുള്ള മെമ്പർമാർ പരിഗണിക്കില്ല അതോ എം എൽ എ അടക്കമുള്ള നേതൃത്വം പരിഗണിക്കുന്നതാണ് പരാതി.
ഏത് അത് പാർട്ടിയാണല്ലോ അത് തീരുമാനിക്കേണ്ടത്. പാർട്ടി എം എൽ എ ആണെങ്കിലും പഞ്ചായത്ത് മെമ്പർമാരാണെങ്കിലും അവരുടെ കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടത് പാർട്ടിനെ സംബന്ധിച്ച് പാർട്ടിയാണ് ചെയ്യേണ്ടത്.
ഈ പാർട്ടി ഒരു ചർച്ച നടത്തിയിട്ട് അതിലും താങ്കൾക്ക് അനുകൂലമായ രാജിവെക്കും.
അല്ല, പാർട്ടിനോട് എന്നെ നേതൃത്വം പറയാണ് രാജിവെക്കണം എന്ന് പറഞ്ഞാല് നിമിഷം കൊണ്ട് രാജിവെക്കാം. ഞാൻ രാജി ആരും പറയാണ്ടേ, ഒരാളും പറയാണ്ട് എന്നെ രാജി കൊടുത്ത് എന്റെ സഹ മെമ്പർമാരെ പതിനാറ് മെമ്പർമാരോട് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ രാജിവെക്കാന്നല്ലേ, പാർട്ടി നേതൃത്വത്തിനോട് പറഞ്ഞിട്ടില്ല. കാരണം എന്റെ മാനസിക പ്രയാസം എന്റെ വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ രാജിവെക്കുന്നത്.
അതെ, ഞാൻ കൂടെ ചോദിക്കുന്നത്,
അതിന്റെ കാരണം ഞാൻ പറഞ്ഞില്ലേ, പഞ്ചായത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കാൻ പാർട്ടി കഴിഞ്ഞിട്ടില്ല. അതന്നെ
ഇനി വരുന്ന ചർച്ചയിലും താങ്കൾക്കൊരു പൂർണ്ണ
ഇതേ ഇതേ ഡിമാൻഡ് എനിക്ക് വെക്കാനുള്ളത്. കാരണം ഒന്നര വർഷം കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് വരുന്നത്. ആ ഒന്നര വർഷം കഴിഞ്ഞ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ യു ഡി എഫിന് പഞ്ചായത്ത് ഭരണസമിതി ഭരണം ലഭിച്ചിട്ടില്ല എങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പോരായ്മ കൊണ്ടാണ് എന്ന് വരാതിരിക്കാൻ വേണ്ടി ഞാൻ ആദ്യമേ പറഞ്ഞതാണ്, നമ്മളെ കാര്യങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കണം. അത് എത്തുന്നില്ല, എത്തുന്നില്ല, വേണ്ട രീതിയിൽ എത്തുന്നില്ല.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം.
Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.